Make me smile in your little fits. Make me stay with you. I
മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതത് കണ്ടില്ലേ, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇതാണ്. എന്താണെന്ന് മനസ്സിലായോ? ഇത് നമ്മളുടെ പച്ചമാങ്ങ ചമ്മന്തിപ്പൊടിയാണ്. അപ്പോൾ ഈ മാങ്ങയുടെ സീസണൊക്കെ അല്ലേ, അപ്പോൾ ഇതിങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മുടെ പച്ചമാങ്ങ ചമ്മന്തിപ്പൊടി. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്കിതിവിടെ നമ്മുടെ മാങ്ങ എടുത്തിട്ട്, ഇപ്പോൾ മാങ്ങേൻ്റെ ഒക്കെ സീസണാണല്ലോ, അപ്പോൾ നമ്മൾക്ക് ഇത് വെച്ചിട്ട് ഒരു മാങ്ങ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി വെക്കാം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ മാങ്ങ തീർച്ചയായിട്ടും വേണം. പിന്നെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് രണ്ട് സ്പൂണും ഉഴുന്ന് പരിപ്പും ഒരു അര സ്പൂണ് ഉഴു ഉലുവ എടുത്തിട്ടുണ്ട്. പിന്നെ അഞ്ചാറ് വറ്റൽ മുളക്, മുളകൊക്കെ അവരവരുടെ ആവശ്യത്തിനനുസരിച്ചെടുക്കാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് കായം പൊടിയും ഉപ്പും വേണം. അത് നമ്മൾക്ക് പാചകം ചെയ്യുമ്പോൾ ചേർക്കാം. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾക്ക് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾക്ക് ഈ മാങ്ങ ഇങ്ങനെ മുറിച്ചെടുക്കാം. ഇത് നമുക്ക് ചിരണ്ടി എടുക്കാനുള്ളതാണ്. ഒരു മാങ്ങ ഞാൻ ഇതാ ഇവിടെ ഇങ്ങനെ ചെത്തിയെടുത്തിട്ടുണ്ട്. മറ്റേത് നമ്മൾക്ക് ഇതേപോലെ ഇങ്ങനെ ചെത്തിയെടുക്കാം. രണ്ട് മാങ്ങ ഇതാ ഇവിടെ ഇങ്ങനെ ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് ചുരണ്ടിയെടുക്കാം. ചെറുതാക്കി മുറിച്ചെടുത്താലും മതി, ചുരണ്ടിയെടുക്കുന്നത് കുറച്ചും കൂടെ നല്ലതാണ്. ഇത് തോലൊന്നും കളയേണ്ട ആവശ്യമില്ല. മാങ്ങ നമുക്ക് ഇതുപോലെ ഇങ്ങനെ നല്ലോണം ചുരണ്ടിയെടുക്കാം. ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതെല്ലാം നമുക്ക് അതേപോലെ ചുരണ്ടിയെടുക്കാം. മാങ്ങ എല്ലാം ഇവിടെ ഇങ്ങനെ ചുരണ്ടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ഇഞ്ചിയും കൂടെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന ഇഞ്ചി ഉണ്ടല്ലോ, അതും കൂടി ചുരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മാങ്ങ ചമ്മന്തി പൊടി ഉണ്ടാക്കാൻ തുടങ്ങാം. നമുക്കിത് ചോറിൻ്റെ കൂടെ ഇഡ്ഡലി, ദോശ അതിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിപ്പൊടിയാണിത്. അപ്പം നിങ്ങൾക്ക് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം നമ്മളിതാ ഇവിടെ സ്റ്റവ് കത്തിച്ച് പാത്രം വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഉലുവയും പിന്നെ ഇതില്ലേ ഉഴുന്ന് പരിപ്പും മുളകും കൂടെ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് വറുത്തെടുക്കണം.
ഉലുവ ഉഴുന്ന് പരിപ്പും കൂടെ ഇവിടെ നല്ലോണം ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മുളകും കൂടെ ഒന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് എടുത്ത് വെച്ചിരുന്ന കറിവേപ്പില കൂടെ ഇതിലേക്ക് ചേർക്കാം. കറിവേപ്പിലൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചേർക്കാം. മുളകുമെല്ലാം അവരവരുടെ ഇഷ്ടത്തിന് എരിവിനനുസരിച്ചൊക്കെ ചേർക്കാം. ഞാനിവിടെ ഒരു അഞ്ചാറ് മുളക് എടുത്തിട്ടുണ്ട്. സ്റ്റൗവിൻ്റെ ഫ്ലെയിം താഴ്ത്തി വെച്ച് വറുത്തെടുക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇപ്പോൾ ഈ മാങ്ങേൻ്റെ സീസണല്ലോ, ഇങ്ങനെയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാം. ഇതിലേക്ക് നമ്മൾ കുറച്ച് കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതെല്ലാം നമ്മളിതിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. അതായത് നമ്മൾക്ക് ഒന്ന് ആറിയിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കണം. ഇനി നമ്മൾക്ക് നമ്മൾ ചുരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ, ഇഞ്ചി, മാങ്ങ ചുരണ്ടിയത് എല്ലാം കൂടെ ഇതിലേക്ക് ചേർത്ത് നല്ലോണം ഇളക്കി നല്ലൊരു ബ്രൗൺ നിറമാകുന്നത് വരെ നമ്മൾക്ക് അങ്ങനെ വറുത്തെടുക്കണം. കരിഞ്ഞു പോകാതെ നോക്കണം. ഈ മാങ്ങയുടെ വെള്ളം ഒന്ന് വറ്റി കഴിഞ്ഞിട്ട് നമ്മൾക്ക് തേങ്ങ ഇട്ടാൽ മതി. അപ്പോൾ ഇതിൽ ഇഞ്ചിയും ചുരണ്ടിയ മാങ്ങയാണ് ചേർത്തിരിക്കുന്നത്. ഇത് നമ്മൾക്കൊന്ന് വറുത്തെടുക്കാം. മാങ്ങയെല്ലാം ഇവിടെ കുറച്ച് വെള്ളം വറ്റി കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാം. ഇനി എല്ലാം കൂടെ നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങയും മാങ്ങ മാങ്ങയെല്ലാം കൂടെ ഇവിടെ ഇങ്ങനെ ഉണങ്ങി വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന മുളകും ഉഴുന്ന് പരിപ്പ് ഉലുവയും ഞാനിവിടെ ഇവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ നമ്മളിവിടെ എല്ലാം ഞങ്ങൾ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ചുരണ്ടിയ മാങ്ങയും തേങ്ങയും എല്ലാം കൂടെ ചേർന്ന് ഇവിടെ കണ്ടോ നല്ലോണം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഈ പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് നമ്മൾക്കൊന്ന് പൊടിച്ചെടുക്കണം അവസാനം. അപ്പം നമ്മൾക്ക് നല്ല മാങ്ങ ചമ്മന്തി കിട്ടും. ചമ്മന്തിയല്ല, ചമ്മന്തി പൊടി. ഇതിൽ തന്നെ കിടന്ന് ഒന്ന് ഒന്നുകൂടി ഒന്ന് ഉണങ്ങട്ടെ. ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ ചൂടിൽ കിടന്ന് ഒന്നും കൂടി ഒന്ന് മൊരിഞ്ഞ് കിട്ടും. ഇതാ നമ്മളെ ചമ്മന്തി പൊടി ഉണ്ടാക്കാനുള്ള എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ജാർ എടുക്കുന്നതാണ് നല്ലത്.
അത് കണ്ടില്ലേ, നമ്മൾ ചമ്മന്തിപ്പൊടി ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഉപ്പ് ടേസ്റ്റ് നോക്കാം, ഉപ്പ് എല്ലാം പാകത്തിനുണ്ടോ എന്ന് നോക്കാം. എല്ലാം നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമുക്കിത് ചോറിൻ്റെ കൂടെ, ഇഡ്ഡലീൻ്റെ കൂടെ, ദോശേൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചമ്മന്തിപ്പൊടിയാണിത്. അപ്പോൾ ഈ മാങ്ങേൻ്റെ സീസണൊക്കെ അല്ലേ, അപ്പോൾ ഇതിങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മുടെ പച്ചമാങ്ങ ചമ്മന്തിപ്പൊടി. ഇപ്പോൾ ഇതാ നമ്മുടെ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്, പച്ചമാങ്ങ ചമ്മന്തിപ്പൊടി. അപ്പോൾ അത് നമ്മൾക്കിനി സെർവിങ് ഡിഷിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാ കണ്ടില്ലേ, നമ്മളുടെ പച്ചമാങ്ങ ചമ്മന്തിപ്പൊടി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇപ്പോൾ മാങ്ങയൊക്കെ കിട്ടുന്ന സീസണാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.